ആകാശഗംഗയിലെ നക്ഷത്ര സമൂഹങ്ങളിൽ ഏറ്റവും മനോഹരവും എന്നാൽ അത്ര തന്നെ നിഗൂഢതകൾ ഒളിപ്പിച്ചതുമായ ഒന്നാണ് ഓറിയോൺ. ഈ മണ്ഡലത്തിലെ തിളക്കമുള്ള നക്ഷത്രങ്ങളെയാണ് നാം മകയിരമെന്ന് വിളിക്കുന്നത്. ജ്യോതിഷത്തിൽ മകയിരം വെറുമൊരു നക്ഷത്രമല്ല, അതൊരു നിരന്തരമായ അന്വേഷണമാണ്, ചഞ്ചലമായ മനസ്സിന്റെ പ്രതിഫലനമാണ്. എല്ലാത്തിനുമുപരി വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ ഇരട്ട വ്യക്തിത്വത്തിന്റെ പ്രതീകമാണ്. എന്തുകൊണ്ടാണ് മകയിരം നക്ഷത്രക്കാർക്ക് ഇരട്ട മുഖമുണ്ടെന്ന് പറയപ്പെടുന്നത്? എന്താണ് അവരുടെ സ്വഭാവത്തിലെ സങ്കീർണതകൾ? നമുക്ക് ഈ നക്ഷത്ര രഹസ്യങ്ങളിലേക്ക് ആഴത്തിലിറങ്ങിച്ചെല്ലാം. മൃഗശീർഷം എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് മകയിരം എന്ന പേരുണ്ടായത്. മൃഗ എന്നാൽ മാനിനെയാണ് സൂചിപ്പിക്കുന്നത്, ശീർഷമെന്നാൽ തലയും, അതായത് മാനിന്റെ തല. ഈ പേരിൽ തന്നെ ഈ നക്ഷത്രത്തിന്റെ സ്വഭാവം ഒളിഞ്ഞിരിക്കുന്നു. ഒരു മാൻ എപ്പോഴും എന്തിനെയോ ഭയപ്പെടും, എന്നാൽ അതിലേറെ കൗതുകത്തോടെയും ചുറ്റുപാടും നോക്കിക്കൊണ്ടിരിക്കും. അതിന്റെ കണ്ണുകളിൽ എപ്പോഴും ഒരു തിരച്ചിലുണ്ട്. മകയിരം നക്ഷത്രക്കാരുടെ ജീവിതവും ഒരു തിരച്ചിലാണ്. അവർക്കൊരിടത്ത് അടങ്ങിയിരിക്കാൻ കഴിയില്ല. അറിവിനും അനുഭവങ്ങൾക്കും വേണ്ടിയുള്ള ഈ നിത്യമായ അന്വേഷണമാണ് അവരെ നയിക്കുന്നത്. മകയിരം നക്ഷത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ രാശിചക്രത്തിലെ സ്ഥാനമാണ്. ഒരു നക്ഷത്രത്തിന് നാല് പാദങ്ങളാണുള്ളത്. മകയിരത്തിന്റെ കാര്യത്തിൽ ആദ്യത്തെ രണ്ട് പാദങ്ങൾ ഇടവം രാശിയിൽ വരുന്നു, അവസാനത്തെ രണ്ട് പാദങ്ങൾ മിഥുനം രാശിയിലും. ഇതാണ് ഇരട്ടമുഖമെന്ന സങ്കല്പത്തിന് അടിസ്ഥാനം. ഇടവം രാശിയുടെ അധിപൻ ശുക്രനാണ്. ഭൂമി തത്വത്തിലുള്ള രാശിയാണിത്. ഇവിടെ മകയിരം കൂടുതൽ കലാപരവും സൗന്ദര്യപ്രേമിയും ഭൗതിക സുഖങ്ങളിൽ താല്പര്യമുള്ളവരുമായിരിക്കും. അവർക്കൊരു തരം ഉറച്ച സ്വഭാവമുണ്ടാകും. മിഥുനത്തിലെ മകയിരം നോക്കുകയാണെങ്കിൽ മിഥുനം രാശിയുടെ അധിപൻ ബുധനാണ്. വായുതത്വത്തിലുള്ള രാശിയാണിത്. ഇവിടെ എത്തുമ്പോൾ മകയിരം കൂടുതൽ വാചാലരും ബുദ്ധിജീവികളും ചിന്താകുലരുമായി മാറുന്നു. ആശയവിനിമയത്തിനാണ് ഇവിടെ പ്രാധാന്യം. ഒരേ നക്ഷത്രത്തിൽ തന്നെ ശുക്രന്റെ ആഡംബരവും ബുധന്റെ ബുദ്ധിപരമായ വിശകലനവും ഒത്തുചേരുന്നു. ഈ വൈരുദ്ധ്യം മകയിരം നക്ഷത്രക്കാർക്ക് പലപ്പോഴും അന്തർമുഖമായ സംഘർഷം നൽകാറുണ്ട്. അതുകൊണ്ടാണ് അവരെ പ്രവചിക്കാൻ കഴിയാത്ത ഇരട്ട വ്യക്തിത്വമുള്ളവർ എന്ന് വിളിക്കുന്നത്. മകയിരം നക്ഷത്രത്തിന്റെ അധിപൻ ചൊവ്വയാണ്. എന്നാൽ ഇതിന്റെ ദേവത ചന്ദ്രനാണ്. അഗ്നിയും ജലവും പോലെ വിപരീത സ്വഭാവമുള്ള രണ്ട് ഊർജങ്ങളുടെ സംഗമമാണിത്. ചൊവ്വ മകയിരത്തിൽ നൽകുന്നത് ഊർജം, ധൈര്യം, തർക്കിക്കാനുള്ള കഴിവ്, ലക്ഷ്യബോധം എന്നിവയാണ്. എന്തും വെട്ടി തുറന്നു പറയാനുള്ള സ്വഭാവം ചൊവ്വയിൽ നിന്ന് വരുന്നു. ചന്ദ്രൻ മനസ്സിനെ സൂചിപ്പിക്കുന്നു. ചന്ദ്രൻ നൽകുന്നത് മിതൃത്വം, ഭാവന, ചഞ്ചലമായ മനസ്സ് എന്നിവയാണ്. മകയിരം നക്ഷത്രക്കാർ ഒരു വശത്ത് വളരെ ശാന്തരായി കാണപ്പെടുമെങ്കിലും ഉള്ളിൽ അവർ എപ്പോഴും യുദ്ധസജ്ജരായിരിക്കും. ഈ വൈരുദ്ധ്യം അവരുടെ ഇരട്ടമുഖത്തിന്റെ മറ്റൊരു വശമാണ്. മകയിരം നക്ഷത്രത്തെ തിരച്ചിലിന്റെ നക്ഷത്രമെന്ന് വിളിക്കുന്നു. പുരാണങ്ങളിൽ ചന്ദ്രൻ അമൃതിനായി തിരച്ചിൽ നടത്തുന്നതുമായി ഇതിനെ ബന്ധിപ്പിക്കാറുണ്ട്. ഈ നക്ഷത്രക്കാർ ജീവിതകാലം മുഴുവൻ എന്തിനെയോ തിരഞ്ഞുകൊണ്ടിരിക്കും. അത് നല്ലൊരു ജോലിയാകാം, ആത്മീയതയാകാം, അല്ലെങ്കിൽ അനുയോജ്യനായ പങ്കാളിയെയാകാം. പക്ഷെ ഒന്ന് കണ്ടെത്തിയാൽ ഉടനെ തന്നെ മറ്റൊന്നിനു വേണ്ടിയുള്ള തിരച്ചിൽ അവർ തുടങ്ങും. ഈ അതൃപ്തി അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. വളരെ പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. സദസ്സുകളെ രസിപ്പിക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ഇവർ വഞ്ചന ഇഷ്ടപ്പെടുന്നവരല്ല. സത്യം പറയാൻ അവർക്ക് മടിയില്ല. വളരെ പെട്ടെന്ന് സുഹൃത്തുക്കളെ ഉണ്ടാക്കാൻ ഇവർക്ക് സാധിക്കും. ഗവേഷണം, ഡിറ്റക്റ്റീവ് വർക്കുകൾ, യാത്രകൾ എന്നിവയിൽ ഇവർ ശോഭിക്കും. മകയിരത്തിന്റെ ഏറ്റവും വലിയ ശാപം സംശയമാണ്.
മറ്റുള്ളവരെ വിശ്വസിക്കാൻ ഇവർക്ക് പ്രയാസമാണ്. തീരുമാനങ്ങൾ എടുക്കാൻ വൈകുകയും എടുത്ത തീരുമാനങ്ങളിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യും. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടെത്താൻ ഇവർക്ക് പ്രത്യേക മിടുക്കുണ്ടാകും. ചില സമയങ്ങളിൽ ഇവർ അങ്ങേയറ്റം ഊർജ്ജസ്വലരാണെങ്കിൽ മറ്റു ചിലപ്പോൾ അങ്ങേയറ്റം അലസരായിരിക്കും. മകയിരം നക്ഷത്രത്തെക്കുറിച്ച് പറയുന്ന പ്രശസ്തമായ ഒരു കഥ പ്രജാപതിയായ ബ്രഹ്മാവിനെ സംബന്ധിച്ചുള്ളതാണ്. ബ്രഹ്മാവ് സ്വന്തം പുത്രിയായ രോഹിണിയിൽ അനുരക്തനായി അവളെ പിന്തുടർന്നു എന്നും ഈ അധർമ്മം തടയാൻ ശിവൻ വേട്ടക്കാരനായി വന്ന് ബ്രഹ്മാവിന്റെ ശിരസ് അറുത്തു എന്നുമാണ് കഥ. അറുക്കപ്പെട്ട ആ ശിരസാണ് മൃഗശീർഷം അഥവാ മകയിരമായി മാറിയതെന്ന് പുരാണം പറയുന്നു. ഈ കഥ സൂചിപ്പിക്കുന്നത് മകയിരത്തിന്മേലുള്ള അമിതമായ ആഗ്രഹങ്ങളെയും അത് നിയന്ത്രിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകതയെയുമാണ്. അതുകൊണ്ടാണ് മകയിരം നക്ഷത്രക്കാർക്ക് പലപ്പോഴും പ്രണയകാര്യങ്ങളിൽ തിരിച്ചടികൾ നേരിടുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ബുദ്ധിയും കായിക ശേഷിയും ഒരുപോലെ ഉപയോഗിക്കാവുന്ന മേഖലകളാണ് അനുയോജ്യം. മാധ്യമപ്രവർത്തനം എപ്പോഴും പുതിയ കാര്യങ്ങൾ അറിയാനുള്ള താല്പര്യം ഉളവാക്കുന്നു. ഗവേഷകർ ആഴത്തിലുള്ള തിരച്ചിലിനായി പ്രേരിപ്പിക്കുന്നു. ശുക്രന്റെ സ്വാധീനം കാരണം സംഗീതം, കല തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. യാത്രകൾ ആവശ്യമായ ജോലികൾ ഇവർക്ക് പ്രത്യേക താല്പര്യമാണ്. I T മേഖല, സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് തുടങ്ങിയ മേഖലകളിലും ഇവർക്ക് ശോഭിക്കാൻ കഴിയും. മകയിരം നക്ഷത്രക്കാരുടെ പ്രണയ ജീവിതം എപ്പോഴും സങ്കീർണമാണ്. ഇവർക്ക് തങ്ങളുടെ പങ്കാളിയെക്കുറിച്ച് ഒരുപാട് സങ്കല്പങ്ങൾ ഉണ്ടാകും. ആ സങ്കല്പത്തിനൊത്ത ഒരാളെ കണ്ടെത്താൻ അവർ ഏറെ കഷ്ടപ്പെടും. വിവാഹശേഷം പങ്കാളിയെ സംശയിക്കുന്ന പ്രവണത ഇവർ കാണിക്കാറുണ്ട്. ഇതുകാരണം ദാമ്പത്യത്തിൽ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ പങ്കാളിയെ ആത്മാർത്ഥമായി സ്നേഹിക്കാനും സംരക്ഷിക്കാനും മകയിരം നക്ഷത്രക്കാർക്ക് കഴിയും. രോഹിണി, അനിഴം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങളുമായി ഇവർക്ക് നല്ല പൊരുത്തം കാണാറുണ്ട്. മകയിരം നക്ഷത്രക്കാർക്ക് സാധാരണയായി ചർമ്മരോഗങ്ങൾ, ദഹന പ്രശ്നങ്ങൾ, കൈകൾക്കോ തോളിനോ പരിക്കേൽക്കാനുള്ള സാധ്യത എന്നിവ ഉണ്ടാകാറുണ്ട്. ഇവരുടെ മനസ്സെപ്പോഴും ചിന്തകളിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് ഉറക്കമില്ലായ്മയും മാനസിക പിരിമുറുക്കവും അനുഭവപ്പെടാം. മകയിരം നക്ഷത്രത്തിന്റെ ദോഷങ്ങൾ മാറാനും ശുഭഫലങ്ങൾ വർദ്ധിക്കാനും ജ്യോതിഷത്തിൽ ചില പരിഹാരങ്ങൾ നിർദ്ദേശിക്കപ്പെടുന്നു. മകയിരത്തിന്റെ അധിപനായ ചൊവ്വയെയും ദേവതയായ സോമനെയും നിയന്ത്രിക്കാൻ ശിവ ആരാധന ഉത്തമമാണ്. തിങ്കളാഴ്ചകളോ ചൊവ്വാഴ്ചകളോ ശിവക്ഷേത്ര ദർശനം നടത്തുക. ചൊവ്വയുടെ ദോഷങ്ങൾ മാറാൻ മുരുകനെ ഭജിക്കുന്നത് ഗുണകരമാണ്. ചുവപ്പ്, വെള്ള എന്നീ നിറങ്ങൾ ഇവർക്ക് ഭാഗ്യം നൽകുന്നു. പവിഴമാണ് മകയിരത്തിന്റെ രത്നം. എന്നാൽ ജാതകപ്രകാരം ഗ്രഹസ്ഥിതി നോക്കി മാത്രമേ ഇത് ധരിക്കാവൂ. മകയിരത്തിന്റെ ഇരട്ടമുഖം മനസ്സിലാക്കാൻ അതിന്റെ നാല് പാദങ്ങളും ഏത് നവാംശകത്തിൽ വരുന്നു എന്നുകൂടി നോക്കണം. ചിങ്ങം നവാംശത്തിൽ വരുന്ന മകയിരം ഒന്നാം പാദക്കാർ ഇടവം രാശിയിലാണ് ഉൾപ്പെടുന്നത്. ഇവിടെ ജനിച്ചവർ ഭരണശേഷിയുള്ളവരും അല്പം അഹങ്കാരമുള്ളവരുമായിരിക്കും. ഇവർക്ക് ശത്രുക്കളെ പരാജയപ്പെടുത്താൻ പ്രത്യേക കഴിവുണ്ടാകും. കന്നി നവാംശത്തിൽ വരുന്ന മകയിരം രണ്ടാം പാദക്കാരും ഇടവം രാശിയിലാണ് വരുന്നത്. ഇവർക്ക് നല്ല ക്ഷമയുണ്ടാകും. പ്രായോഗിക ബുദ്ധിയുള്ളവരും സാമ്പത്തികമായി ഉയർച്ച നേടുന്നവരുമായിരിക്കും. തുലാം നവാംശത്തിൽ വരുന്ന മകയിരം മൂന്നാം പാദക്കാർ മിഥുനം രാശിയിലാണ് ഉൾപ്പെടുന്നത്. ഇവർ കലാപ്രേമികളും സാമൂഹിക ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നവരുമായിരിക്കും. സംസാരപ്രിയരുമായിരിക്കും. വൃശ്ചികം നവാംശത്തിൽ വരുന്ന മകയിരം നാലാം പാദക്കാരും മിഥുനം രാശിയിലാണ് വരുന്നത്. ഇവർക്ക് സംശയപ്രവണത കൂടുതലായിരിക്കും. നിഗൂഢമായ കാര്യങ്ങളിൽ താല്പര്യമുണ്ടാകും.
നക്ഷത്രത്തിനും ഓരോ ശക്തി കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മകയിരത്തിൻ്റേത് പ്രീണന ശക്തിയാണ്. ഇതിനർത്ഥം തൃപ്തിപ്പെടുത്താനുള്ള കഴിവല്ലെങ്കിൽ സന്തോഷം നൽകാനുള്ള കഴിവ് എന്നാണ്. തന്റെ അറിവ് കൊണ്ടോ കഴിവുകൊണ്ടോ മറ്റുള്ളവർക്ക് ആനന്ദം നൽകാൻ ഇവർക്ക് കഴിയും. ഇതിവരുടെ അന്വേഷണ തൃഷ്ണയുടെ സത്ഫലമാണ്. പുതിയ കാര്യങ്ങൾ കണ്ടെത്തി ലോകത്തിന് നൽകുക വഴി ഇവർ സംതൃപ്തി കണ്ടെത്തുന്നു. മകയിരം നക്ഷത്രക്കാർക്ക് യാത്രകളോട് വലിയ താല്പര്യമുണ്ടാകും. കേവലം വിനോദയാത്രകളല്ല, മറിച്ച് എന്തെങ്കിലും ലക്ഷ്യമുള്ള യാത്രകളായിരിക്കും ഇവരുടേത്. വായുതത്വത്തിന്റെ സ്വാധീനമുള്ളതുകൊണ്ട് ഇവർ ഒരിടത്ത് തന്നെ ഇരിക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ്. മാറ്റങ്ങൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഉന്മേഷദായകമാണ്. ഈ സവിശേഷതകൾ കൂടി ചേരുമ്പോഴാണ് മകയിരം നക്ഷത്രം ഒരു പൂർണ്ണ രൂപമാകുന്നത്. ഭൗതികമായ നേട്ടങ്ങൾക്കും അപ്പുറം ജ്ഞാനത്തിന്റെ ലോകത്ത് വിഹരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് മകയിരം നക്ഷത്രക്കാർ. മകയിരം നക്ഷത്രത്തെ വെറുമൊരു രാശിചിഹ്നമായി കാണാതെ അതൊരു ജീവിത ദർശനമായി വേണം കാണാൻ. ഈ ലോകത്ത് നാം ഓരോരുത്തരും എന്തൊക്കെയോ തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. മകയിരം നക്ഷത്രക്കാർ ഈ തിരച്ചിലിന്റെ പ്രതീകമാണ്. അവരുടെ ഇരട്ടമുഖം യഥാർത്ഥത്തിൽ പൊരുത്തപ്പെടലിന്റെ ഭാഗമാണ്. ലൗകികമായ ആനന്ദങ്ങളെ ബുദ്ധിപരമായ അന്വേഷണങ്ങളുമായി എങ്ങനെ കൂട്ടിയിണക്കാം എന്നാണ് മകയിരം നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു മാനിനെ പോലെ സൗമ്യരാകാനും അതേസമയം തന്നെ എപ്പോഴും ജാഗരൂകരായിരിക്കാനും മകയിരം നക്ഷത്രക്കാർക്ക് കഴിയുന്നു. അവരുടെ സംശയാലുത്വം പോലും യഥാർത്ഥത്തിൽ സത്യത്തെ കണ്ടെത്താനുള്ള തീവ്രമായ ആഗ്രഹത്തിൽ നിന്നുണ്ടാകുന്നതാണ്. മകയിരം നക്ഷത്രം പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും ഊർജ്ജസ്വലവും കൗതുകം നിറഞ്ഞതുമായ ഒരു നക്ഷത്രമാണ്. അതിന്റെ ഇരട്ടമുഖം എന്നത് വെല്ലുവിളിയല്ല, മറിച്ച് ഒരേ സമയം രണ്ട് ലോകങ്ങളിൽ ജീവിക്കാനുള്ള അവരുടെ കഴിവാണ്. നിങ്ങളൊരു മകയിരം നക്ഷത്രക്കാരനാണെങ്കിൽ നിങ്ങളുടെ ഈ അന്വേഷണത്വരയെ പോസിറ്റീവായ കാര്യങ്ങൾക്കായി ഉപയോഗിക്കുക. സംശയങ്ങളെ അറിവാക്കി മാറ്റുക. ചഞ്ചലമായ മനസ്സിനെ ധ്യാനത്തിലൂടെയും ഭക്തിയിലൂടെയും ഏകാഗ്രമാക്കുക. മാനിനെ പോലെ ഓടുക, പക്ഷേ ലക്ഷ്യബോധത്തോടെയാവട്ടെ ആ ഓട്ടം. ഈ നക്ഷത്രത്തിന്റെ സ്വാധീനം വ്യക്തിയെ ഒരു മികച്ച ചിന്തകനും കലാകാരനും സത്യസന്ധനുമാക്കി മാറ്റുന്നു. ഈ ഇരട്ട വ്യക്തിത്വത്തിന്റെ ബാലൻസ് കണ്ടെത്തുന്നിടത്താണ് മകയിരം നക്ഷത്രക്കാരന്റെ വിജയം ഒളിഞ്ഞിരിക്കുന്നത്.